ദക്ഷപുത്രിയും ബ്രഹ്മാവിന്റെ പൗത്രനായ കശ്യപന്റെ ഭാര്യയുമാണ് അതിഥി. ആകാശത്തിന്റെ അധിദേവതയായും ഭൂമിയെ താങ്ങി നിർത്തുന്ന ദേവിയായും അതിഥി മാതാവിനെ സങ്കല്പിക്കുന്നു. എല്ലാ ദേവന്മാരുടെയും അമ്മ എന്നർത്ഥത്തിൽ ദേവമാതാവ് എന്നും അതിഥിയെ വിളിക്കുന്നു. ഗോക്കളെയും ശിശുക്കളെയും സംരക്ഷിക്കുന്നതിനും അവരുടെ അജ്ഞാനത്തിന് മാപ്പുകൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്നതിനും അർഹതയുള്ള ദേവിയാണ് അതിഥി എന്ന് ഋഗ്വേദം പറയുന്നു. കശ്യപ മഹർഷിക്ക് അതിഥിയിലുണ്ടായ പുത്രനാണ് മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനൻ. അതിഥിയുടെ ചൈതന്യമായ കൗസല്യയിൽ നിന്ന് രാമനും അതിഥിയുടെ മാനുഷിക ഭാവമായ ദേവകിയിൽ നിന്ന് കൃഷ്ണനും അവതരിച്ചു. ഏകാദശ രുദ്രന്മാരും അഷ്ടവസുക്കളും അതിഥിയുടെ സന്താനങ്ങളാണ്. അതിഥിയിൽ നിന്നാണ് ദേവന്മാർ രൂപം കൊണ്ടത്. അതിനാൽ തന്നെ അതിഥിയെ ദേവമാതാവായി സങ്കല്പിക്കപ്പെടുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ സത്പ്രഭാവങ്ങളുടെയും ജ്ഞാനവിജ്ഞാനങ്ങളുടെയും മാതൃസ്ഥാനത്ത് ഭാരതീയർ സങ്കല്പിക്കുന്ന മൂർത്തിമത് ഭാവമാണ് അതിഥി ദേവി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.